എമ്പുരാൻ സിനിമയുടെ പ്രമോഷന് യേശുക്രിസ്തുവിനെയും ബൈബിളിനെയും അവഹേളിച്ച് പൃഥ്വിരാജ് ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റ് ചൂണ്ടിക്കാട്ടി ഡോക്ടർ ബിബിൻ. ബൈബിളിലെ ക്രിസ്ത്യൻ വിശ്വാസത്തിന്റെ ആണിക്കല്ലും അടിത്തറയുമായ വാക്യമാണ് പൃഥ്വിരാജ് അവഹേളിച്ചതെന്ന് ചൂണ്ടിക്കാട്ടുന്നു. യഥാർത്ഥ ബൈബിൾ വചനം ഇങ്ങനെ: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഇതിനെ പൃഥ്വിരാജ് ദുർവ്യാഖ്യാനം ചെയ്തത് ഇങ്ങനെ: അന്തിമമായി ഒരു നാമമുണ്ടായിരുന്നു, ആ നാമം ലൂസിഫറിന്റെ പക്കലായിരുന്നു, ആ നാമവും ലൂസിഫർ തന്നെയായിരുന്നു. ഇതായിരുന്നു എമ്പുരാൻ റിലീസാകുന്നത് അറിയിച്ച് പൃഥ്വിരാജ് അന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ബൈബിളിൽ വചനം എന്ന ഭാഗത്തെ മാറ്റി പൃഥ്വിരാജ് തന്റെ പോസ്റ്റിൽ ലൂസിഫർ എന്ന് തിരുകി കയറ്റി. ക്രിസ്ത്യൻ വിശ്വാസം അനുസരിച്ച് വചനം മാംസമായി മനുഷ്യനായി തീർന്ന് യേശു ക്രിസ്തു ആവുകയായിരുന്നു. അപ്പോൾ യേശു ക്രിസ്തുവിന് ബദലായി ലൂസിഫറിനെ പ്രതിഷ്ഠിച്ചു. പിന്നിൽ പൃഥ്വിരാജ് ആയിരിക്കില്ല എന്നും പൃഥ്വിരാജിന് ഇത്രമാത്രം ക്രിസ്ത്യാനികളുടെ മർമ്മത്ത് പ്രഹരിക്കാൻ അറിവോ ശേഷിയോ ആവശ്യമോ ഇല്ലെന്നും ചൂണ്ടിക്കാട്ടുന്നു. പൃഥ്വിരാജിനെ ആരോ വാടകയ്ക്കെടുത്താണ് ഇത് ചെയ്യിച്ചത് എന്നും ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തിരുവല്ലക്കാരനും ഡോക്ടറുമായ ബിബിൻ പ്രതികരിക്കുകയാണ്.
താങ്കളുടെ ഒരു പോസ്റ്റ് കാണാനിടയായി. അതായത് in the end was a name and name was with Lucifer and name is Lucifer. അതായത് ഇത് തികച്ചും ബൈബിളിലെ ഒരു വാക്യമാണ്. അതായത് in the beginning was the word and word was with God and word is God. അതായത് ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അതായത് ആ വചനം തേജസ്സിൽ ജഡത്തിൽ വന്നു, ഞങ്ങളുടെ ഇടയിൽ പാർത്തു. ആ വചനം യേശുക്രിസ്തു ആണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എന്തിനാണ് താങ്കൾ ബൈബിളിലെ ആ വാക്യം എടുത്ത് അതിന് സമാനമായിട്ടുള്ള ഒരു ഡയലോഗ് ക്രിയേറ്റ് ചെയ്തതെന്നുള്ളത് എനിക്കത് താങ്കളുടെ ഒരു എക്സ്പ്ലനേഷൻ അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. കാരണം ഇങ്ങനെ നമ്മുടെ വിശ്വാസപരമായിട്ട് കണക്ക് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ആഗോളപരമായിട്ട് എല്ലാ ക്രിസ്ത്യാനികളും വളരെ ഡിവൈനായിട്ട് വിശ്വസിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ഡിവിനിറ്റി, അതായത് യേശുക്രിസ്തുവിൻ്റെ ഡിവിനിറ്റിയെ കാണിക്കുന്ന ഒരു ചാപ്റ്ററാണ് ജോൺ എന്ന് പറയുന്ന ചാപ്റ്റർ. ആ ചാപ്റ്ററിലെ വചനം തന്നെ ആദ്യത്തെ വചനം തന്നെയാണ്. പക്ഷേ ഞങ്ങൾ മൂവി കാണും, ഞങ്ങളെ മൂവിയെ അതിൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി പാർട്ടായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ. ഞാൻ അതിൻ്റെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ ഒരു അധ്വാനമാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പടം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ അത് മറ്റുള്ളവരെ കാണിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരോട് കൂടെ പോയി കാണും. അതൊക്കെയാണ് ഞങ്ങളുടെ ഒരു രീതികൾ. അല്ലാതെ നമ്മളതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല. പക്ഷെ എന്ത് കാരണം കൊണ്ടാണ് താങ്കളത് ഇട്ടതെന്നുള്ളതിൻ്റെ എക്സ്പ്ലനേഷൻ അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. Thank you.
ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസർ ജിതിൻ ജേക്കബും ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതിങ്ങനെ: എമ്പുരാൻ എന്ന പേര് തന്നെ ഒളിച്ചുകടത്തലാണ്. ക്രിസ്ത്യാനികൾ ദൈവത്തെ തമ്പുരാനെ എന്ന് വിളിച്ച് ദിവസവും പ്രാർത്ഥിക്കും. ഇവിടെ തമ്പുരാനെ എമ്പുരാനാക്കിയെന്ന് മാത്രം. ദൈവത്തെ മാറ്റി ചെകുത്താനെ വാഴ്ത്തുന്നു. ലൂസിഫർ എന്നത് പൈശാചികതയുടെ രൂപമാണ്, അല്ലെങ്കിൽ തിന്മയായാണ് ബൈബിളിൽ പറയുന്നത്. ക്രിസ്തീയ വിശ്വാസവും സിനിമയിൽ മോഹൻലാൽ ഉപയോഗിക്കുന്ന കാറിന്റെ നമ്പർ ആറ് ആറ് ആറാണ്, എന്ന് വെച്ചാൽ സാത്താന്റെ നമ്പർ. കഴുത്തൊടിഞ്ഞു കിടക്കുന്ന യേശുക്രിസ്തുവിന്റെ ക്രൂശിത രൂപത്തിൽ പാമ്പ് കയറിയിരിക്കുന്നു. ബൈബിളിൽ പാമ്പെന്നത് പിശാചിക പ്രതീകമാണ്. ലൂസിഫർ ക്ലൈമാക്സിൽ എസേഖിയേൽ ഇരുപത്തിയഞ്ച് പതിനേഴാം വാക്യമെന്ന് പറഞ്ഞ് മോഹൻലാൽ പറയുന്ന ബൈബിൾ വചനം ബൈബിളിൽ ഇല്ലാത്തതാണ്. മെമ്മറീസ് സിനിമയിൽ പറയുന്ന ദുഷ്ടനെ പന പോലെ വളർത്തും എന്നതും ബൈബിൾ വചനമല്ല. ബൈബിൾ പ്രകാരം പന പോലെ വളർത്തുന്നത് നീതിമാനാണ്. ഇസ്ലാമിക ഏകാധിപത്യം കൊടികുത്തിവാണ ഇറാഖിലെ ഒരേ ഒരു ക്രിസ്ത്യൻ നഗരമാണ് കാരാഗോഷ് നഗരം. I S I S എന്ന ജിഹാദി ഭീകര സംഘടന കാരഗോഷിൽ കൂട്ടക്കൊല നടത്തിയത് ആരെയാണെന്ന് പറയണ്ടല്ലോ. കുഞ്ഞു കുട്ടികളടക്കം മുഴുവൻ ക്രിസ്ത്യൻ കാഫറുകളെ I S I എസിൽ കാരഗോഷ് നഗരത്തിൽ കൊന്നുവീഴ്ത്തി. ബാക്കിയുള്ളവർ പലായനം ചെയ്തു രക്ഷപ്പെട്ടു. ഇവിടെയുള്ള ക്രിസ്ത്യൻ പള്ളികൾ എല്ലാം തകർക്കപ്പെട്ടു. ആഫ്രിക്കൻ ഡ്രഗ് കാർട്ടൽ തലവൻ കബൂഖയെ തകർക്കാൻ ലൂസിഫർ കോംപ്രമൈസ് മീറ്റിംഗ് വെക്കാൻ ഈ ലോകത്ത് മറ്റൊരിടവും പൃഥ്വിരാജ് തെരഞ്ഞെടുത്തില്ല. അയാൾ തെരഞ്ഞെടുത്തത് ആ കാരഗോഷാണ്. അതും കാരഗോഷ് നഗരത്തിലെ ക്രിസ്ത്യൻ പള്ളിക്ക് ഉള്ളിൽ വെച്ചാണ് ആ ചർച്ച. ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ അവഹേളിച്ചിരിക്കുന്നത് ക്രിസ്ത്യൻ വിശ്വാസികളെയാണ് എന്നത് നല്ലൊരു ശതമാനം ക്രിസ്ത്യൻ വിശ്വാസികൾക്കും മനസ്സിലായിട്ടില്ല എന്നതാണ് വസ്തുത എന്നാണ് ജിതിൻ ജേക്കബ് പറഞ്ഞു വെക്കുന്നത്. Web desk Karma News.